ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമോപദേശങ്ങൾ കൃത്യമായി ജീവിതത്തിൽ പാലിച്ച് മുത്തഖികളായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ദൈവിക ദീൻ ജീവിതത്തിലൂടെ മനുഷ്യകത്തെ പഠിപ്പിക്കുവാൻ അള്ളാഹു നിയോഗിച്ച ജനകോടികളുടെ സ്നേഹനിധിയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യ മോചനത്തിന്റെ സുന്ദരമായ സന്ദേശമാണ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ജീവിച്ചു കാണിച്ചു തന്നത്. യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിച്ചും തിന്മയായ കാര്യങ്ങളെ കൃത്യമായി വിരോധിച്ചും മാതൃകയായ നേതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ കൽപ്പനകൾ നമുക്ക് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും നമ്മുടെ ബുദ്ധിക്കത് യോജിച്ചതാണെങ്കിലും അല്ലെങ്കിലും അത് സ്വീകരിക്കാൻ ബാധ്യതയുള്ളവനാണ് ഓരോ മുസ്ലിമും. ഒരു മുഅ്മിനെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ശരീരത്തോട് ഏറ്റവും അടുത്ത ആളാണ്. അന്നബിയുൽ ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം.
സത്യവിശ്വാസികൾക്ക് സ്വദേഹങ്ങളെക്കാളും അടുത്ത ആളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ സ്നേഹിക്കേണ്ട രീതി എങ്ങനെയെന്ന് കൃത്യമായി വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചു. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. എന്തൊരു അധികാരത്തിന്റെ പവറുള്ള വചനമാണ് പ്രിയപ്പെട്ടവരെ. ലോകത്ത് വന്ന ഒരു പ്രവാചകന്മാർക്കും അല്ലാഹു തആല പറയപ്പെട്ടിട്ടില്ലാത്ത അത്രയും മഹത്തരമായൊരു വാക്കാണ് അള്ളാഹു പ്രവാചകനിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്ക് സമൂഹത്തോട്, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ ഇഷ്ടം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പരലോക ജീവിതത്തിന്റെ വിജയം നിങ്ങൾ കൊതിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് മുമ്പിൽ ഒരൊറ്റ മാർഗമേയുള്ളൂ. ആ മാർഗം ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യണം, അഥവാ എന്നെ നിങ്ങൾ പിന്തുടരണം. എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. നോക്കൂ, ലോകത്ത് ഒരു പ്രവാചകനോടും അല്ല പറയപ്പെടാത്തൊരു വാക്കാണ്. നിങ്ങൾ എന്നെ ഇത്തിബാഗ് ചെയ്താൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വല്ലാഹു യഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് പുറത്തു തരും. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഞാൻ സ്നേഹിച്ച പ്രവാചകനെ നിങ്ങൾ സ്നേഹിക്കണം, ഞാൻ ആദരിച്ച, ഞാൻ ബഹുമാനിച്ച പ്രവാചകനെ നിങ്ങളും ആദരിക്കണം, ബഹുമാനിക്കണം. എങ്ങനെ? വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. ആ പ്രവാചകൻ എന്തൊന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നോ അത് കൃത്യമായി നിങ്ങൾ സ്വീകരിക്കുകയും എന്തൊന്നാ പ്രവാചകൻ നിങ്ങളോട് വിരോധിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പാടെ നിങ്ങൾ ഒഴിവാക്കിയും ആ പ്രവാചകനെ നിങ്ങൾ സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാനും നിങ്ങളും സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഒന്നാമതായി നമുക്കുണ്ടാകേണ്ട ഗുണം ആ പ്രവാചകൻ കൊണ്ടുവന്ന ദൗത്യം അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ എന്ന ആദർശത്തെ അംഗീകരിക്കലും അത് പ്രചരിപ്പിക്കലുമാണ് ഹുബ്ബുർ റസൂലിന്റെ ഒന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ. കാരണം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചത് തന്നെ തൗഹീദിന് വേണ്ടിയാണ്. എന്തൊരു ത്യാഗമാണ് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലയളവിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രിയമുള്ളവരെ സഹിക്കേണ്ടി വന്നത്. മക്ക വിട്ട് മദീനയിലേക്ക് ഹിജറ പോയത് തൗഹീദിന്റെ സംരക്ഷണത്തിനു വേണ്ടിയാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ എന്ന ആദർശം അംഗീകരിച്ചതുകൊണ്ടും പ്രചരിപ്പിച്ചതുകൊണ്ടാണ് പ്രവാചകൻ നമസ്കരിക്കുമ്പോ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കൊടൽമാല കൊണ്ടുപോയി പ്രവാചകന്റെ കഴുത്തിൽ ശത്രുക്കളിട്ടത്. പ്രവാചകൻ നടന്നു പോകുന്ന വഴിയിലൂടെ മുള്ളുകൊണ്ടുപോയിടും. പ്രവാചകൻ നടന്നു പോകുമ്പോ പ്രവാചകന്റെ ശരീരത്തിലേക്ക് കാർക്കിച്ചു തുപ്പി. ഇതൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ എന്ന ആദർശത്തെ അംഗീകരിച്ച് അത് സമൂഹത്തെ പഠിപ്പിച്ചത് കൊണ്ടാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ആ പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ആദ്യം ഞാനും നിങ്ങളും യാഥാർത്ഥ്യമാക്കേണ്ടത് ഈ കലിമത്ത് തൗഹീദിനെയാണ്, ഈ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. എങ്കിൽ ആരാധിക്കപ്പെടാൻ ഔലിയാക്കൾ വേണ്ട, അമ്പിയാക്കൾ വേണ്ട, ജാറങ്ങൾ വേണ്ട, തങ്ങന്മാർ വേണ്ട, ബീവിമാര് വേണ്ട, ഒരു ശൈഖും വേണ്ട. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ഒരു അടിമക്ക് ആരാധിക്കപ്പെടാൻ അള്ളാഹു മാത്രം മതി. ഹുബ്ബുർ റസൂലിന്റെ ആദ്യത്തെ റൂട്ട് ഇതാണ്. അത് മുറുകെ പിടിച്ചാൽ, അഥവാ ഈ തൗഹീദിനെ മുറുകെ പിടിച്ചാൽ പടച്ച റബ്ബ് പ്രിയമുള്ളവരെ ബാക്കി മുഴുവൻ നമുക്ക് കഴുകി ശുദ്ധിയാക്കി തരും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട യുവാക്കളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹബ്ബത്ത് മനസ്സിലുണ്ടെങ്കിൽ രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് ആ പ്രവാചകന്റെ സുന്നത്തുകളെ നാം നമ്മുടെ ജീവനേക്കാളേറെ നാം സ്നേഹിക്കേണ്ടതുണ്ട്. ആഘോഷത്തിലല്ല സ്നേഹം, ആർത്തിയിലും കൂലൂ തക്ബീരിലുമല്ല സ്നേഹം. ഒരുപാട് കൊടികൾ നാട്ടിയതിന്റെ പേരിലോ, ഒരുപാട് തോരണങ്ങൾ കൊണ്ട് പള്ളികൾ അലങ്കരിച്ചതിന്റെ പേരിലോ, അങ്ങാടികളും കടകളും അലങ്കരിച്ചതിന്റെ പേരിലോ, ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന റാലി ഉണ്ടായതിന്റെ പേരിലോ പ്രിയപ്പെട്ടവരെ പ്രവാചക സ്നേഹമാകൂല. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇവിടെ കൂടിയ ചെറുപ്പക്കാരോട്, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളോട് ചോദിക്കട്ടെ, ആ ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് ലവലേശം മഹബ്ബത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പറ, ആ പ്രവാചകന്റെ ജന്മദിനത്തെ ഓർത്ത്, അഥവാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് ലോകം കണ്ട ഏറ്റവും നല്ല വ്യക്തിത്വങ്ങൾ, അഥവാ പ്രവാചകന്റെ സ്വഹാബത്ത്, അവർക്ക് ശേഷം വന്ന ഉത്തമ നൂറ്റാണ്ടിന്റെ ആളുകൾ, ഇവരാരെങ്കിലും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് ഇതുപോലെ തോരണങ്ങൾ തൂക്കി, അതല്ലെങ്കിൽ റാലികൾ നടത്തി, മദ്ഹുകൾ പാടി ആഘോഷിച്ചതിന് ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു തെളിവിന്റെ കഷ്ണമെങ്കിലും സഹോദരങ്ങളെ കാണിച്ചു തരാൻ പറ്റുമോ? അന്ന് പ്രത്യേകമായി ഭക്ഷണമുണ്ടാക്കി കഴിച്ച സ്വഹാബത്തിന്, റോഡുകൾ മുഴുവൻ ബ്ലോക്ക് ചെയ്ത സ്വഹാബത്തിന്, സമൂഹത്തെ കൊണ്ട് മുഴുവൻ അനാചാരങ്ങൾ ചെയ്യിച്ച് ചെറുക്കൻ വരികൾ പാടി നബിദിനം ആഘോഷിച്ചതിന് ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു തെളിവ് സഹോദരങ്ങളെ കാണിക്കാൻ പറ്റുമോ? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് പ്രവാചകനെ ഓർത്ത് പൊട്ടിച്ചിരിച്ച സന്തോഷിച്ച ഒരു സ്വഹാബത്തിന്റെ പേര് പറ, ഒരു താബിഇന്റെ പേര് പറ, ഒരു തബഉ താബിഇന്റെ പേര് പറ. ചിരിക്കാൻ സാധിക്കൂല പ്രിയമുള്ളവരെ ഒരു മുസ്ലിമിനന്ന്. പ്രവാചകന്റെ ജന്മദിനത്തെ കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്, പല അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾ ചരിത്രമെടുത്ത് പരിശോധിച്ചാല് പല ഡേറ്റുകളും പ്രിയമുള്ളവരുടെ ജന്മദിനത്തെ കുറിച്ച് കാണാം. പക്ഷേ പ്രവാചകൻ വഫാത്തായതിൽ അധികം ആളുകളും ഏകോപിച്ച വിഷയമാണെന്ത്? റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് പ്രവാചകൻ വഫാത്തായത് എന്നുള്ളത്. അപ്പൊ ആഘോഷിക്കാണോ ദുഃഖിക്കാണോ ഒരു മുസ്ലിം ചെയ്യേണ്ടത്? ഒരു മുസ്ലിമിന് ഒരിക്കലും അന്ന് പൊട്ടിച്ചിരിക്കാൻ പറ്റൂല. പ്രവാചകന്റെ സ്വഹാബത്ത് പൊട്ടിക്കരഞ്ഞ ദിവസമാണ് പ്രിയമുള്ളവരെ റബീഉൽ അവ്വൽ പന്ത്രണ്ട്. മദീനയാകെ കരഞ്ഞ ദിവസമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട്. പ്രിയപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിച്ചവരാണ് നമ്മൾ. സ്വഹാബത്തിന് ഒരിക്കൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത സമയമായിരുന്നു റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്ന് പറയുന്നത്. വീടിന്റെ പുറത്തുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായി കിടക്കുന്ന റസൂലുള്ളാഹിന്റെ റൂമിലേക്ക് ചെന്ന് പ്രവാചകന്റെ മുഖം നോക്കിയിട്ട് പറയുക, വല്ലാഹി അല്ലാഹുവാണ് സത്യം, എന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങള് വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആ പറഞ്ഞവന്റെ തല ഞാൻ ഈ വാളുകൊണ്ട് അരിഞ്ഞെടുക്കുമെന്ന് പറഞ്ഞ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇത് കേട്ടപ്പോഴാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ റൂമിലേക്ക് കയറി വരുന്നത്. ഓടി വന്നു, റൂമിൽ കയറി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു എന്ന് ഉറപ്പിച്ചു. പ്രവാചകന്റെ രണ്ട് കണ്ണുകളും അടച്ച് പ്രവാചകന്റെ നെറ്റിയിൽ മുത്തമിട്ട് പുറത്തേക്ക് വന്ന് ഊരിപ്പിടിച്ച വാളുമായി വിഷമിച്ചിരിക്കുന്ന മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിലെ ആയത്ത് ചോദിക്കുക, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ. ഉമറെ, നിനക്കറിയൂലേ? അല്ല ഉമറെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ പ്രവാചകൻ മാത്രമാണെന്നും അദ്ദേഹത്തിന്റെ മുൻഗാമികളായ പല പ്രവാചകന്മാരും മയ്യത്തായിട്ടുണ്ട് എന്നും, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ, നബിയെ നിങ്ങളും മരിക്കും അവരും മരിക്കുമെന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തു നീ മറന്നോ ഉമറെ എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രിയമുള്ളവരെ ഉമറിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു എന്നിട്ട് പറഞ്ഞു എവിടെ നിന്നാണോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത് അവിടേക്ക് തന്നെ പ്രവാചകൻ മടങ്ങിയിരിക്കുന്നു, അഥവാ പ്രവാചകൻ വഫാത്തായിട്ടുണ്ട് ഉമറെ. അതുകൊണ്ട് ആരെങ്കിലും ഈ റസൂലുള്ളാഹിയെ ആരാധിക്കുന്നുവെങ്കിൽ ഇതാ മാത്ത റസൂലില്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇതാ മരണപ്പെട്ടിരിക്കുന്നു, വഫാത്തായിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിച്ചതെങ്കിൽ ആ റബ്ബിതാ ഇന്ന് ഹയ്യുൻ ഖയ്യൂമാണ്, അവനെന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, മരണമില്ലാത്തവനാണ്. അതുകൊണ്ട് ആ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത് എന്ന് അവിടെ വെച്ചും തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇത് കേട്ടപ്പോ ഊരി പിടിച്ച വാളുമായി നിൽക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന് ആ വാള് താഴേക്ക് വീണു എന്ന് ചരിത്രങ്ങളിൽ കാണാം. കെട്ടിപ്പിടിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ്. എന്നിട്ട് പറഞ്ഞു, എന്റെ റസൂല് വഫാത്തായി എന്ന് കേട്ടാൽ അത് എനിക്ക് സഹിക്കൂല, സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നാണ്. എന്നിട്ട് അദ്ദേഹം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാണ്. പ്രിയമുള്ളവരെ, ആ ദിവസത്തെയാണ് ഇന്ന് മുസ്ലിം ഉമ്മത്തെ ആഘോഷമാക്കി. പ്രിയമുള്ളവരെ, ആഘോഷിച്ചു എന്ന് മാത്രല്ല, ആഘോഷത്തിന്റെ റാലിയിൽ കടുത്ത ഹറാമുകളാണ് മുസ്ലിം ഉമ്മത്തിന്ന് കാട്ടിക്കൂട്ടിയത്. ഡി ജെ ഡാൻസുകൾ, ഡി ജെ ഡാൻസുകൾ എത്ര മോശപ്പെട്ട രൂപത്തിൽ ബൈക്ക് റാലികൾ നടത്തി, അനാവശ്യമായി ശബ്ദമുണ്ടാക്കി ബൈക്കുകൾ കൊണ്ട് പടക്കം പൊട്ടിച്ച് ഹറാമുകൾ പാടി, ശിർക്കൻ വരികൾ പാടി മുസ്ലിം ഉമ്മത്ത് ആഘോഷിക്കുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്ര സുന്നത്തുകൾക്കാണ് പ്രിയമുള്ളവരെ വിപരീതം പ്രവർത്തിച്ചത്, എത്ര ഹറാമുകൾ ചെയ്തു. ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂന അൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ്. പ്രവാചകൻ പറയുക, വ്യഭിചാരവും സംഗീത ഉപകരണങ്ങളും പുരുഷന്മാർക്ക് പട്ടും മദ്യപാനവും ഹലാലാക്കുന്ന ഒരു വിഭാഗം എന്റെ സമൂഹത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. സംഗീതം, സംഗീത ഉപകരണങ്ങൾ കൊണ്ട് ഡി ജെ ഡാൻസുകൾ നടത്തി, സംഗീതം ഉള്ള പാട്ടുകൾ പാടി മുസ്ലിം ഉമ്മത്ത് ആഘോഷിക്കുകയാണ്. ഈ പ്രവാചകന്റെ ഹദീസിനെ പ്രിയപ്പെട്ടവരെ, ആ ഒരൊറ്റ ആഘോഷത്തിലെ പ്രവാചകന്റെ ഹദീസിനെ അവർ ധിക്കരിച്ചു. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾക്ക് നീ എതിര് പ്രവർത്തിച്ചു. വിശുദ്ധ ഖുർആനിൽ വമിനന്നാസി മയ്യശ്തരി ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാ ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബുൻ മുഹീൻ. യാതൊരു അറിവുമില്ലാതെ ദൈവമാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയാനും അതിനെ പരിഹാസ്യമാക്കി തീർക്കാനും വേണ്ടി വിനോദ വർത്തമാനങ്ങളെ വിലക്കു വാങ്ങുന്ന ചില ആളുകൾ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഉലൈക ലഹും അദാബും മുഹീൻ, അവർക്കാണ് അപമാനകരമായ ശിക്ഷയുള്ളത് എന്നാണ്. എന്താ പ്രിയമുള്ളവരെ ലഹുവൽ ഹദീസ്? മയ്യശ്തരി ലഹുവൽ ഹദീസ്, ലഹുവൽ ഹദീസുകളെ, വിനോദ വാർത്തകളെ വിലക്കു വാങ്ങുന്നവർ ആരാണവര്? ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ട ഈ ലഹുവൽ ഹദീസ് അധിക ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞ വിശദീകരണം എന്താണെന്നറിയോ? സംഗീതാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കൃത്യമായി ഹദീസുകൾ പഠിച്ച, നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ യാതൊരു തഅയ്യുറുമില്ലാതെ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്വഹാബിയിൽ നിന്ന് അഥവാ ഇബ്നു മസ്ഊദിൽ നിന്ന് ഇബ്നു അബ്ബാസിൽ നിന്ന് പഠിച്ചോ എന്ന് പ്രവാചകൻ പറഞ്ഞ അതേ സ്വഹാബിയെ ഉദ്ധരിക്കണത് വമിനന്നാസി മയ്യശ്തരി ലഹുവൽ ഹദീസ്. ഈ ലഹുവൽ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഗിനാ വഅശ്ബാഹുഹു എന്നാണ്. ഈ ആയത്തിന്റെ ഉദ്ദേശം അത് സംഗീതാണ്, അത് സംഗീതാണ്. ഈ ആയത്ത് വിശദീകരിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അവനല്ലാതെ വല്ലാഹി അല്ലാഹുവാണ് സത്യം, അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ വേറെ ഒരു ആരാധ്യനില്ല. യുറദ്ദദുഹാ സലാസ മറ, മൂന്ന് പ്രാവശ്യം അദ്ദേഹം ആവർത്തിച്ചു പറയാണ് അൽ ഗിനാ അൽ ഗിനാ അൽ ഗിനാ. ഈ ആയത്ത് കൊണ്ടുള്ള ഉദ്ദേശം ഇനാ ആണ്. എന്താ ഇനാ? അത് വാദ്യ ഉപകരണങ്ങൾ, അത് സംഗീത ഉപകരണങ്ങളാണ്. അതുകൊണ്ട് ഉദ്ദേശമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. തഫ്സീർ ഇബ്നു കസീറിൽ പ്രിയമുള്ളവരെ ആ വിഷയം നമുക്ക് കാണാൻ പറ്റും. ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് വിനോദമെന്നാൽ ചെണ്ടവാദ്യമാണെന്നാണ്, ചെണ്ടവാദ്യങ്ങള്. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഈ ആയത്ത് അവതരിച്ചത് വാദ്യോപകരണത്തിന്റെയും സംഗീതത്തിന്റെയും വിഷയത്തിലാണ്. തഫ്സീർ ഇബ്നു കസീറിൽ കാണാം. ഇമാം സഅദി പറഞ്ഞത് ഇതിലെല്ലാവിധ നിഷിദ്ധ സംസാരങ്ങളും അഥവാ കളവ്, നമീമത്ത്, പരിഹാസം, പിന്നെ പറഞ്ഞു പിശാചിന്റെ സംഗീതവും ഇതിൽ ഉൾപ്പെടുന്നു ഈ ആയത്തിന്റെ ഉദ്ദേശം. തഫ്സീർ സഅദി. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ലഹുവൽ ഹദീസ് അഥവാ വിനോദ വർത്തമാനങ്ങൾ എന്നാൽ ഗാനവും സംഗീതവുമാണെന്ന സ്വഹാബികളുടെയും താബികളുടെയും വിശദീകരണം നമുക്ക് മതിയാകേണ്ടതാണ്. ഒരു സംശയമല്ല. അതിനെ പ്രമുഖ സ്വഹാബിയായിരുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും സ്വഹീഹായ നിലക്ക് അത് സംഗീതാണെന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
എത്ര പറഞ്ഞതിനറിയോ? ആർക്കെങ്കിലും സംഗീതം ഹലാലാണ് എന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് ഹറാമാണെന്ന് ബോധ്യപ്പെടുത്താനാണ് ഇത്രയും തഫ്സീറുകൾ ഈ ആയത്തുമായി ഞാൻ ഉദ്ധരിച്ചത്. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ റാലിയിലെ വിശുദ്ധ ഖുർആനിലെയും ഹദീസുകളെയും നിഷേധിക്കുകയാണ്. ഇന്ന് ലക്ഷക്കണക്കിന് പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കുന്ന സ്വഹാബിയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷം ദുഃഖം സഹിക്കാൻ കഴിയാതെ അദ്ദേഹം പ്രഖ്യാപിച്ച എന്താ? ഇനി ഞാൻ ബാങ്ക് കൊടുക്കൂല, ഇനി ഞാൻ ബാങ്ക് കൊടുക്കൂല, കാരണം എനിക്കത് സഹിക്കൂല. അബൂബക്കർ പ്രവാചകന്റെ വഫാത്ത് കഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാ വഫാത്തിന് ശേഷം രണ്ടര വർഷം കഴിഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണം വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മരിച്ചതിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭരണം വരികയാണ്. ആ ഭരണകാലത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് ബിലാലിനോട് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം ഒരുപാട് വിസമ്മതിച്ചു. നോക്കി, എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ, എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഒരുപാട് വിസമ്മതിച്ചു. പക്ഷേ ഖലീഫയുടെ നിർബന്ധത്തിൽ വഴങ്ങി അദ്ദേഹം വീണ്ടും ബാങ്ക് കൊടുക്കുകയാണ്. അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറഞ്ഞപ്പോ, ആ പ്രവാചകന്റെ പേര് പറഞ്ഞപ്പോഴേക്ക് ബാങ്ക് പൂർത്തിയാക്കാൻ കഴിയാതെ ബിലാൽ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മള് ആഘോഷത്തിൽ മതിമറന്നിട്ട് റാലികൾ നടത്തി, പാട്ടുപാടി, റോഡ് ബ്ലോക്ക് ചെയ്ത്, ഭക്ഷണം കഴിച്ച് രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ സുബഹി നഷ്ടപ്പെട്ടു. ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കാം, ആത്മാർത്ഥമായി ചോദിക്കാം, ഈ സദസ്സിൽ ആഘോഷിച്ചവരുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ആഘോഷത്തിൽ പങ്കെടുത്ത് രാത്രി കിടന്നുറങ്ങി സുബഹി നഷ്ടപ്പെട്ട എത്ര ആളുകൾ ഈ സദസ്സിലുണ്ട്? ആ ദിവസം എത്ര ആളുകൾക്ക് ജമാഅത്ത് നമസ്കാരം കിട്ടി? ളുഹറും അസറും മഗ്രിബ് ഇശാക്ക് എത്ര ജമാഅത്ത് കിട്ടി നമുക്ക്? ഇതെന്ത് ഹുബ്ബുർ റസൂലാ പ്രിയപ്പെട്ടവരെ. പ്രവാചക സ്നേഹികളെ പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികാക്കല്ലേ വേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ച എത്ര ഹദീസുകളുണ്ട്. ആഘോഷത്തിൽ മതിമറന്നിട്ട് എന്താ ജമാഅത്ത് നമസ്കാരത്തെ നഷ്ടപ്പെടുത്തുകയാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത്. ഞാനത് വെറുതെ പറയുന്നത്, നേരിട്ട് കണ്ണുകൾ കൊണ്ട് കണ്ട കാഴ്ചകളാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. ജമാഅത്ത് നമസ്കാരത്തിന്റെ സമയത്ത് പോലും അങ്ങാടിയിലൂടെ റാലികൾ നടത്തിയ ആളുകളുണ്ട്.
റോഡ് റോഡിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നും റോഡ് തടസ്സപ്പെടുത്താൻ പാടില്ലെന്നും റോഡിൽ ഉപദ്രവങ്ങൾ ഉണ്ടാക്കാൻ പാടില്ലെന്നും പഠിപ്പിച്ച പ്രവാചകന്റെ സുന്നത്തിന് വിപരീതം പ്രവർത്തിക്കല്ലേ മുസ്ലിം ഉമ്മത്ത്? റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്തു. എത്ര ആളുകൾക്ക് യാത്ര തടസ്സപ്പെട്ടു, എത്ര ആളുകൾക്ക് പ്രയാസമുണ്ടായി, എത്ര രോഗികൾ പ്രിയമുള്ളവരെ കഷ്ടപ്പെട്ടു. പ്രവാചകന്റെ സുന്നത്തിന് വിപരീതല്ലത്. എന്ത് പ്രവാചക സ്നേഹമാണ്! പ്രവാചകന്റെ വഫാത്തിന്റെ അന്നത്തെ മദീനയിലെ രംഗങ്ങള് ചരിത്രത്തിൽ വായിച്ചവരല്ലേ പ്രിയമുള്ളവരെ നമ്മൾ. സ്വഹാബത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ദിവസമാണ്. അതുകൊണ്ടാണ് ഉമർ പറഞ്ഞത്, എന്റെ റസൂല് വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാല് അവന്റെ തല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞത് ആ സങ്കടം കൊണ്ടാണ്. ആ ദിവസത്തെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മദീന ആകെ ഇരുൾ മൂടിയതുപോലെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്ന് സ്വഹാബത്ത് പറയാ. വഹീ നിലച്ചല്ലോ എന്ന് ആലോചിച്ചവർ സങ്കടപ്പെടുകയാണ്. പ്രവാചകന്റെ ശബ്ദം നിലച്ച മദീനയിലേക്ക് ഇനി ഞാനില്ലെന്ന് പറഞ്ഞ്, ആ മദീനയെ സങ്കൽപ്പിക്കാൻ എനിക്ക് സാധ്യമല്ലെന്ന് പറഞ്ഞ് മദീനയിൽ താമസിക്കാൻ കഴിയാതെ ബിലാൽ റളിയല്ലാഹു അൻഹു സിറിയയിലേക്ക് നാടുവിട്ടുപോയില്ലേ പ്രിയപ്പെട്ടവരെ? അവിടെ നിന്ന സങ്കടം കൊണ്ട് മദീനയിൽ നിൽക്കാൻ പറ്റൂലെന്ന് പ്രവാചകൻ ഓർത്തിട്ട് നാട് വിട്ടുപോകുക സിറിയയിലേക്ക്. നമ്മൾ ആ ദിവസം പൊട്ടിക്കരയേണ്ടതിനു പകരം പ്രിയപ്പെട്ടവരെ പൊട്ടിച്ചിരിച്ച് ആഘോഷിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് കൃത്യമായി സഹോദരങ്ങളെ വിഷയം നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറ. ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരായി നിന്നാൽ, അഥവാ ഹക്ക് മനസ്സിലാക്കിയിട്ട് സത്യത്തിന്റേതല്ലാത്ത മാർഗത്തിൽ നിന്ന് ആരെങ്കിലും വ്യതിചലിച്ചു പോയാൽ നുവല്ലിഹി മാ തവല്ല എന്നാണ്, അവിടെ തിരിഞ്ഞിടത്തേക്ക് അല്ല തിരിച്ചുവിടും. ഹക്ക് മനസ്സിലായി സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് പ്രിയമുള്ളവരെ അത് അംഗീകരിക്കാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരുടെയെങ്കിലും വാക്കുകൾ കേൾക്കാൻ വേണ്ടി അത് അനുസരിച്ച് പ്രവാചകന്റെ സുന്നത്തുകളെ ആരെങ്കിലും വിപരീതം പ്രവർത്തിച്ചാൽ അവർ തിരിഞ്ഞ ഭാഗത്തേക്ക് അല്ലാഹു തിരിച്ചുവിടുന്നുണ്ട്. ഓൽക്ക് അല്ലാഹു ഹിദായത്ത് കൊടുക്കൂല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതിലൊന്നുമല്ല പ്രവാചക സ്നേഹമെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. പ്രവാചക സ്നേഹമെന്ന് പറയുന്നത് പ്രവാചകന്റെ സുന്നത്തുകളെ ആദരിക്കലും ബഹുമാനിക്കലുമാണ്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കലാണ് യഥാർത്ഥ ഹുബ്ബുർ റസൂൽ. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, പ്രവാചക സ്നേഹികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.